പുരയിടം നിരപ്പാക്കാൻ കൈക്കൂലി, സിപിഎം നേതാവിന്റെ ദൃശ്യം പുറത്ത്. ആവശ്യപ്പെട്ടത് 1.5 ലക്ഷം രൂപ. പിടിച്ചുപറി കേസിലും പ്രതി. കരമനയ്ക്ക് സമീപം നെടുങ്കാട് പുരയിടം നിരപ്പാക്കാൻ മണ്ണ് ലോബിയോട് 1.5 ലക്ഷം രൂപ കൈക്കൂലി ചോദിക്കുന്ന സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീഡിയോ പുറത്തു വന്നതോടെ തിരുവനന്തപുരത്ത് സിപിഎം പ്രതിരോധത്തിലായിരിക്കുകയാണ്. കൈമാറിയ 30,000 പോരെന്നും 50,000 രൂപ ഉറപ്പായും വേണമെന്ന് ആവശ്യപ്പെട്ട് തുക തിരിച്ചു നൽകുന്ന ദൃശ്യമാണ് പുറത്തായത്. സിപിഎം ചാല ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ കുളത്തറ ബ്രാഞ്ച് സെക്രട്ടറി എസ് രാജ്കുമാറാണ് പണം ചോദിക്കുന്നത്. മുട്ടത്തറയിൽ റോഡ് നിർമ്മിക്കാൻ 5000 രൂപ കൈക്കൂലി വാങ്ങിയതിനെ തുടർന്ന് കോർപ്പറേഷൻ സിപിഎം കൗൺസിലറെ പുറത്താക്കിയതിന് പിന്നാലെയാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന പുതിയ ആരോപണം. ഒരു മാസം മുൻപ് കാലടി ഐരാണിമുട്ടം ഹോമിയോ കോളേജ് റോഡിന്റെ വശത്തെ ഫർണിച്ചർ കട കേന്ദ്രീകരിച്ചാണ് ഇടപാടുകൾ നടന്നത്. പുരയിടത്തിലേക്ക് മണ്ണുമായി എത്തിയ ലോറി തടഞ്ഞ സംഭവത്തിന് പിന്നാലെ മണ്ണ് ലോബിയുടെ പ്രതിനിധി രാജ്കുമാറുമായി സംസാരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. നിർധന കുടുംബത്തെ സഹായിക്കാൻ 1 ലക്ഷം രൂപ വേണമെന്ന പേരിലാണ് രാജ്കുമാർ പണം ആവശ്യപ്പെടുന്നത്. പിന്നീട് അരലക്ഷമാക്കി കുറച്ചു. ഇതിൽ ആദ്യഘട്ടമായായിരുന്നു 30,000 രൂപയുടെ കൈമാറ്റം. നേരത്തെ കരുമത്ത് വീട് കയറി ആക്രമണം നടത്തി മാല പിടിച്ചു പറിച്ചെന്ന കേസിൽ പ്രതിയായതിനെ തുടർന്ന് കുളത്തറ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജ്കുമാറിനെ നീക്കിയിരുന്നു. സമ്മേളന കാലയളവിൽ കുളത്തറ ബ്രാഞ്ച് കമ്മിറ്റി യോഗം ചേർന്നില്ല. മാസങ്ങൾക്ക് മുൻപ് മുതിർന്ന നേതാവിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ രാജ്കുമാറിനെ സെക്രട്ടറിയായി വീണ്ടും നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു.